Poruvazhi ഇടയ്ക്കാട് MGM സ്കൂളിലെ കായിക ദിന പരിപാടികൾ നടന്നു. Poruvazhi ഇടയ്ക്കാട് MGM സ്കൂളിലെ കായിക ദിന പരിപാടികൾ നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന യോഗത്തിൽ ഗുരുശ്രേഷ്ഠ അവാർഡ് ജേതാവും ഗാന്ധി പീസ് ഇന്റർനാഷണൽ അവാർഡ് ജേതാവുമായ ഡോക്ടർ രാജു MK ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ രജിത അധ്യക്ഷത വഹിച്ചു.
ഇടയ്ക്കാട് MGM സ്കൂളിന്റെ ആനുവൽ സ്പോർട്സ് മീറ്റിന്റെ ഔപചാരിക ഉദ്ഘാടനം ഇന്ന് നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. ബഹുമാനപ്പെട്ട സ്പോർട്സ് എക്സ്പേർട്ടായ ഡോക്ടർ MK Raju ആണ് നമ്മുടെ സ്പോർട്സ് മീറ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. സ്കൂൾ അങ്കണത്തിൽ വെച്ചായിരുന്നു സ്പോർട്സ് മീറ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം. നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളും വളരെ സന്തോഷത്തോടെ, വളരെ ആഹ്ലാദത്തോടെ, ആവേശത്തോടെ പങ്കെടുത്ത സ്പോർട്സ് മീറ്റായിരുന്നു ഇന്നത്തെ. നമ്മുടെ കുട്ടികളുടെ നിർബന്ധപ്രകാരം നമ്മുടെ അധ്യാപകരും കായിക മത്സരത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അവരും അവരുടേതായ കോൺട്രിബ്യൂഷൻസ് നമ്മുടെ സ്കൂളിന്റെ ആനുവൽ സ്പോർട്സ് മീറ്റിനായി അധ്യാപകരുടെ ഭാഗത്തു നിന്നും അവരും കായിക വിനോദങ്ങളിൽ ഏർപ്പെട്ട് അവരും അവരുടേതായ പങ്കുവഹിച്ചു.
തുടർന്ന് കുട്ടികളുടെ കായിക മത്സരങ്ങൾ നടന്നു. വിജയികൾക്ക് ട്രോഫി വിതരണം ചെയ്തു. സബീന, ദൃശ്യ ന്യൂസ്, ശൂരനാട്.